കട്ടി കട്ടി ഇനി ഇല്ലേ, നിങ്ങൾ കട്ടാക്കിട്ട് പോയി.
ഹായ്. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്ത് പറഞ്ഞതുപോലെ ദാ അത്യാവശ്യം മേക്കപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഈ വരവ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ എൻ്റെ അടുത്തൊന്ന് പ്രതീക്ഷിക്കാവൂ കേട്ടോ. വലിയ മേക്കപ്പൊന്നും എനിക്കറിയില്ല, അത്രയൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ദാ എന്തായാലും ഫ്രിഡ്ജൊന്ന് തുറന്നിട്ടുണ്ട്. അതിനുള്ളിൽ നിന്ന് നമ്മളത് ഞണ്ടിനെ ഇങ്ങോട്ട് പൊക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു രണ്ട് ദിവസം പഴക്കമുണ്ട് കേട്ടോ ഈ ഞണ്ടിന്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ ഒരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു കറി വെക്കാമെന്നുള്ളൊരു ധാരണയിൽ ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. നോക്കുമ്പോൾ ഇനി ആ പ്രതീക്ഷയില്ല. അതുകൊണ്ട് ഞാൻ ഇതെടുത്ത് അങ്ങോട്ട് നന്നാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും രണ്ട് മുട്ട നൈല കിട്ടിയിട്ട് അപ്പോൾ ഒന്നിൻ്റെ പള്ളം ഒന്ന് കീറിയിരിക്കുന്നതുകൊണ്ട് ഞാൻ ഒന്നിനെടുത്ത് സിംഗിളാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് വയ്യ. അപ്പോൾ എന്തായാലും ദാ ഈ ഞണ്ടിനെ നമുക്കങ്ങോട്ട് ഉപ്പിലങ്ങോട്ട് ഇതാ പറ്റിച്ചെടുക്കണം കേട്ടോ. ഉപ്പ് മാത്രം ഇട്ടിട്ട് ദാ അതുപോലെ തന്നെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ നിന്ന് എങ്ങനെയാണോ കയറി വന്നത് അതേപോലെ തന്നെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ലോണം ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ഞണ്ടിൻ്റെ കാര്യം നല്ല അടിപൊളിയായി വെന്ത് ഇങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞണ്ടുമ്മലുള്ള പരിപാടി. ഇനി ഇതിൽ വെള്ളം പറ്റിയതിന് ശേഷമാണ് നമ്മളെ മെയിൻ പരിപാടി. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ വെച്ചാൽ തേങ്ങ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ വെള്ളം ദാ നന്നായിട്ട് ഇങ്ങോട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഇത് ചൂടോടെ നമുക്ക് എന്തായാലും ഇതിനെ പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ നല്ലോണം ചൂടാറിയതിന് ശേഷം നമുക്കിതിൻ്റെ കഴമ്പ് എടുക്കുക എന്നുള്ള പരിപാടിക്ക് ഞാൻ നിൽക്കുന്നില്ല എന്തായാലും. അപ്പോൾ അത് ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വെച്ചത് കേട്ടോ. അപ്പോഴേക്കും ഞാൻ തേങ്ങയൊക്കെ സെറ്റാക്കണുണ്ട്. ഈ തേങ്ങയിൽ നമുക്കെല്ലാം ഞാൻ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക്, മുളക് പൊടി, ഉപ്പ്, ഉള്ളി, ഇത്രയും സാധനം ഇട്ടിട്ടുള്ളൂ. സംഭവം ശരിക്കും പറഞ്ഞാൽ നമ്മളെ കാന്താരി മുളകും ചെറിയ ഉള്ളിയാണ് ഉണ്ടായച്ചെങ്കിൽ ഒന്നും കൂടി സംഭവം പൊളിച്ചേനെ കേട്ടോ. ഇതാ പൊട്ടിച്ച് കഴിഞ്ഞപ്പോണ്ടല്ലോ ആ അടിപൊളിയായിട്ടാ, നല്ല അടിപൊളിയായിട്ട് പൊന്നൊക്കെ ഉള്ളൊരു ഞണ്ടാട്ടാ. അപ്പോൾ പൊന്നെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ നിങ്ങൾക്ക്, അതിൻ്റെ മുട്ടയൊക്കെ ഉള്ളൊരു ഞണ്ടാട്ടാ. അപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞ് ശീലിച്ചു പോയി പൊന്ന് സ്വർണ്ണം എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഞണ്ട് നമുക്ക് എന്തായാലും ഒരു സ്വർണ്ണം തന്നെയാണല്ലോ. അപ്പോൾ ഇതിനെ അങ്ങോട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതിനെ നെക്കി പിഴിഞ്ഞ് അങ്ങോട്ട് ഇതാ വെക്കുകയാണ്. ഞാൻ നെക്കി പിഴിയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ വെറുതെ നിറച്ച് തുറിക്കണം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പൊന്നിങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. പൊന്നിങ്ങോട്ട് കിട്ടിയാൽ പിന്നെ ഒരു രക്ഷയിട്ടാതാ. ഇതെന്തായാലും ഞാനൊന്ന് ടേസ്റ്റ് നോക്കാം. അത് നമുക്കങ്ങനെ വെക്കാൻ പറ്റില്ല, നമ്മളൊക്കെ മനുഷ്യരല്ലേ. അപ്പോഴേക്കും താണ്ട ഒരു കൈ ഇങ്ങോട്ട് നീണ്ടു വന്നിട്ടുണ്ട്.
ഇല്ലെങ്കിൽ ഞാൻ ക്യാമറ മറക്കും, കൈ തരുവാ.
അങ്ങനെ ഈ പരിസരത്ത് കാണരുതെന്ന് പറഞ്ഞ് പുള്ളിനെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്ത് കാര്യം പുള്ളി ഒഴിവാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? ഓ ഒരു രക്ഷയില്ല, ഒഴിവാകില്ല. എന്തായാലും എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. മറ്റേ കമൻ്റ് ഇട്ട പോലെ ചുറ്റിപ്പറ്റി തന്നെ നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഞണ്ട് പൊളിക്കണ സമയത്ത് പുള്ളി ഒന്ന് പോയച്ചെങ്കിൽ എനിക്കും ലേശം ലാഭമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പരമാവധി ഒഴിവാക്കാൻ നോക്കിയത്. പക്ഷേ പോകുന്നില്ലാന്ന്. ഒരു വോയിസ് ഓവറോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും എവിടെ നിന്നില്ലാത്ത പ്രകൃതിയിലെ കാക്കകളും ഇതുവരെ ഇല്ലാത്ത പക്ഷികളൊക്കെ ആയിരിക്കും വന്നിട്ട് കാ കാ ഒച്ചയാക്കുന്നത് കേട്ടോ. എന്തായാലും ഞാനിപ്പോൾ പരിസരം മുഴുവൻ നടന്നിട്ടാണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. പക്ഷേ രക്ഷയില്ല, അവർ സമ്മതിക്കുന്നില്ല. അപ്പോൾ എന്തായാലും തോണ്ടി തോണ്ടിയൊക്കെ ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇത് പുഴുങ്ങിയതായതുകൊണ്ട് ശരിക്കും ഇതിൻ്റെ ഇറച്ചി ഇങ്ങോട്ട് പോരാൻ, തോടുമേന്ന് ഇങ്ങോട്ട് വിടാൻ വേണ്ടി കുറച്ച് പണിയായിട്ടാ. അപ്പോൾ ഇറച്ചിയല്ല, ഇതിൻ്റെ മുട്ട ഇങ്ങോട്ട് പോരാനാണ് കുറച്ച് പണിയായിട്ടാ.
അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഞാനിങ്ങോട്ട് തോട് മാത്രമാക്കിയിട്ടിട്ട് പരമാവധി മുതലാക്കി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് കണ്ടിട്ട് എല്ലാവർക്കും വായിൽ വെള്ളം വരുന്നുണ്ട് എന്ന് എനിക്ക് എന്തായാലും അറിയാം. കാരണം ഇത് വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്കിത് കണ്ടപ്പോൾ തന്നെ വായിൽ വെള്ളം വന്നിട്ട്. അപ്പോൾ പിന്നെ നിങ്ങളെ കാര്യം പറയാതിരിക്കണ്ടല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളെ പ്രവാസി സുഹൃത്തുക്കളോട് ഞാൻ ഒന്നുകൂടി ക്ഷമ ചോദിക്കുന്നു. ഇതൊക്കെ നമ്മളെ എന്താ പറയുക, നമ്മളെ നാട്ടിൽ വന്നു കഴിയുമ്പോൾ എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് സാധനമാണ്. അപ്പം ഞാൻ തന്നെ ഇതാ ഇത് ഒടിച്ചോണ്ട് നിൽക്കുമ്പോൾ വായിലോട്ട് വെക്കണോ വേണ്ടിയോ വെക്കണോ വേണ്ടിയോ എന്നുള്ള ഇതിനകത്താണ്. അപ്പോൾ ഇതിന് ശേഷം ഞാനുള്ള ഈ കാലൊക്കെ ഞാൻ എന്തായാലും നേരത്തെ പറഞ്ഞിട്ടാ ഇതൊക്കെ നമ്മളെ കമ്പനിക്കുള്ളതാണെന്ന്. അപ്പോൾ ഇതൊന്നും നമ്മൾ ഇതിനകത്തേക്ക് ഇടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് കടിക്കുന്നത് കേട്ടോ. കാലിൻ്റെ കഴമ്പൊക്കെ നമ്മളെടുത്തിട്ട് അടിക്കും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉപ്പിൽ വേവിച്ചിട്ട് നമ്മൾ കഴിക്കുന്നില്ല, അത് ഒരു മസാലയോ കാര്യമോ ഒന്നും ഇല്ലാണ്ട് നമ്മളിങ്ങനെ കഴിക്കുന്നത് ഭയങ്കര ടേസ്റ്റുള്ളൊരു സംഭവമാട്ടോ. ഇനി അങ്ങോട്ട് വീഡിയോ ഒന്നും എടുക്കണ്ട, കട്ടാക്കിക്കോന്ന് പറഞ്ഞതിന് ശേഷം ദാ എന്നെ ചതിക്കണ കേട്ടോ ഇതെല്ലാം.
കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്. ഇനി പിന്നെ ഇനി പിന്നെ അങ്ങനെ പറയേണ്ടി വരും. പിന്നെ ഇതൊക്കെ അതും കൊണ്ട് ആ ചമ്മന്തി ഇറക്കണോ? അതും പോയി. ഇനി ഇല്ലേ, നിങ്ങൾ കട്ടാക്കിട്ട് പോയ.
അങ്ങനെ ഞണ്ടിനെ പരമാവധി ഞങ്ങളിതാ ഊറ്റിയതിന് ശേഷം ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇതിനെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ മസാലയെല്ലാം മസാലയൊന്നുമില്ല, മുളക് പൊടിയും ഉള്ളിയും പച്ചമുളകും ഉപ്പും അത്രയും സാധനമേ ഉള്ളൂ. ഞണ്ടിനെ ഞാൻ കഴമ്പെടുക്കാണ്ട് തോലടക്കം ഇങ്ങനെ പൊട്ടിച്ചിട്ടതാട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ട് ഇത് അടിച്ചെടുക്കാം. ഞാൻ രണ്ടായിട്ടാണ് അടിച്ചെടുക്കണത്, രണ്ട് പ്രാവശ്യമായിട്ട് ചെറിയ ജാറിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ അടിപൊളിയായിട്ട് ഇതാ ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ഞണ്ട് ചമ്മന്തി റെഡി. ഇനി ഒന്നും നോക്കാനില്ല കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ എന്തായാലും എല്ലാവർക്കും വായിൽ വെള്ളം വരുന്നുണ്ട് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. കഴിച്ച എനിക്ക് തന്നെ വായിൽ വെള്ളം വന്നിട്ട് വയ്യ, പിന്നെ ഉണ്ടോ നിങ്ങളെ അവസ്ഥ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മളെ ഞണ്ട് ചമ്മന്തിയൊക്കെ കാണിച്ച് ഇങ്ങനെ കൊതിപ്പിക്കുന്നു എന്നൊന്നും പറയരുത്. ശരിക്കും പറഞ്ഞാൽ അമ്മീമ്മലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നല്ല കാന്താരിയൊക്കെ കൂട്ടിയിട്ട് അരക്കണമെങ്കിലല്ല ഇതിൻ്റെ ഡബിൾ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ചമ്മന്തി അരക്കുമ്പോൾ കടഞ്ഞണ്ടൊന്നും എടുക്കാ എടുത്താൽ അത്ര ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ തന്നെ നമ്മളെ നാടൻ നല്ല ഞണ്ട്, മുട്ടയുള്ള ഞണ്ട് തന്നെ കിട്ടണം കേട്ടോ. അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ എനിക്കിതൊക്കെ ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയും ഞാൻ കൂട്ടില്ല കേട്ടോ. ദാ ഇതുപോലെ ചോറങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ നടുക്ക് ഇങ്ങോട്ട് ചമ്മന്തിയും വെച്ച്, പിന്നൊന്നും പറയണ്ടല്ലോ, ആ ചമ്മന്തി മാത്രമിട്ടൊരു കുഴ അങ്ങോട്ട് കുഴച്ച് കഴിഞ്ഞാൽ ഓഹ് അപ്പാറ് ടേസ്റ്റാട്ടാ. ഇതിപ്പോൾ ചേട്ടൻ കാണുന്നുണ്ടെങ്കിൽ ചേട്ടക്ക് നല്ലൊരു കൊതിയൊക്കെ വരും കേട്ടോ എനിക്ക്. കാരണം അവരുടെയും ഫേവറേറ്റ് ഒരു സാധനമാണിത്. സെൻറ്റേച്ചി എന്നെ ഇങ്ങനെ കൊതിപ്പിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഉരുള ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് കഴിക്കുകയാണ്. എന്നെ അങ്ങോട്ട് കൊല്ലുക, എന്നെ അങ്ങോട്ട് എൻ്റെ അണ്ണാക്കിലേക്ക് എന്നെ അങ്ങോട്ട് തള്ളുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവരെയും കൊതിപ്പിച്ചു എന്ന് ഉള്ളൊരു വിഷമമുണ്ടെങ്കിൽ ഞാൻ തന്നെ അങ്ങോട്ട് തീർത്തിട്ടുണ്ട്. അപ്പോൾ ടാറ്റ, അടുത്ത വീഡിയോ കാണാം.